വടക്കേലെന്റെ പാപ്പനും പോയേ, വടക്കേലെന്റെ കുഞ്ഞമ്മയും പോയേ, കാര്യാങ്കോട്ടുമാലയ്ക്ക് ഈറ്റയ്ക്കും പോയി. വടക്കേലെന്റെ പാപ്പനും വന്നേ, വടക്കേലെന്റെ കുഞ്ഞമ്മയും വന്നേ, ഞങ്ങടേലപ്പനമ്മേനെ കാണാനില്ലേ. ഒന്നുണ്ട് കേക്കണം ഞാനേ, ഒന്നുണ്ട് കേക്കണം കുഞ്ഞാനേ, ഞങ്ങടേലപ്പനമ്മേനെ കണ്ടോ നീയേ. നിക്കേ വേശക്കണ ഞാനേ, നിക്കേ വേശക്കണ ഞാനേ, നിക്കേ വേശക്കണ ഞാനേ കുഞ്ഞാഞ്ഞോട്. നെഞ്ഞത്താടിക്കല്ലേ മോളെ, മനദുഃഖം കാട്ടല്ലേടേ, അമ്മാടേലപ്പനമ്മേനെ തേടിപ്പോവാ. നിനക്ക് 8 വയസ്സ്, എനിക്ക് 10 വയസ്സ്, നമ്മളീ പാതിര നേരം എങ്ങ് പോവാ. ഒന്നാം മലക്കേറിയവര് ഇറങ്ങുമ്പോഴേ കാട്ടിലെ കാട്ടാനേടെ കൂട്ടം കണ്ടേ.
ഒരു തേങ്ങലാണല്ലേ?
അങ്ങനെ ഒരു തേങ്ങലാണ്.
തേങ്ങലിന്റെ ഒരു എന്നുണ്ടാവുന്നൊരു സംഗീതം
അത് ഒന്നാം രണ്ടാം മല മൂന്നാം മല എന്നാ ഏഴാം മല കയറിയിട്ടാണ് അച്ഛനും അമ്മയുടെ
അത് യഥാർത്ഥ നാടൻ പാട്ട് ആണ്.
അത് അങ്ങനത്തെ ഒരു